ഞാൻ നിൽക്കുന്നത് വത്തിക്കാനിലാണ്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിന് മുന്നിലുള്ള ആ ചത്വരത്തിലാണ്. ജനലക്ഷങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ വന്നിട്ട് പോകുന്നത്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വരുന്ന ആളുകളുമൊക്കെ ഇവിടെ സമാധാനം തേടി വരുന്ന ആളുകൾ തന്നെയാണെന്ന് തന്നെ പറയാം. ഈ ചത്വരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, അല്പസമയത്തിനുള്ളിൽ പോപ്പ് ആ ബിൽഡിങ്ങിൽ ആളുകളെ ബ്ലെസ് ചെയ്യാനായിട്ട് വരും. ആ ബ്ലെസ്സിങ്ങിന് വേണ്ടിയാണ് ഈ ആളുകൾ മുഴുവൻ, ആയിരക്കണക്കിന് വരുന്ന, പതിനായിരക്കണക്കിന് വരുന്ന ഈ ആളുകളുമൊക്കെ ഇവിടെ ഇങ്ങനെ തടിച്ചുകൂടിയിരിക്കുന്നത്. അതുമാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാൻ, ഏതാണ്ട് 160 ഏക്കറിലോട് മാത്രം പടർന്നു കിടക്കുന്ന ഈ രാജ്യത്തിന്റെ അധിപനും ഈ പോപ്പ് തന്നെയാണ്. ആ പോപ്പ് അധിവസിക്കുന്ന ഈ ചത്വരത്തിൽ ലോക കത്തോലിക്ക വിശ്വാസികളുടെ അവരുടെ കേന്ദ്രമായ ഈ ബസിലിക്കയിലാണ്.
നമ്മളിപ്പോൾ വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലാണ് നിൽക്കുന്നത്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യത്തെ നമ്മുടെ പോപ്പ് എന്ന് പറയുന്നത് സെന്റ് പീറ്റർ, അതായത് യേശുവിന്റെ ഡിസൈപ്പിളാണ്. അപ്പോൾ അദ്ദേഹത്തെയാണ് ആദ്യത്തെ പോപ്പായിട്ട് പ്രഖ്യാപിച്ചതും. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ സെന്റ് പീറ്റേഴ്സ് സ്ക്വയർ ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ സ്ക്വയർ അല്ലെങ്കിൽ ഈ സ്ഥലം സ്ക്വയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജന്നീനി എന്ന് പറയുന്ന ഒരു ആർക്കിടെക്റ്റാണ്. അപ്പോൾ ഈ ആർക്കിടെക്റ്റാണ് ഈ നടുക്കുള്ള ഈ തൂണെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. 1586 ഈജിപ്ഷ്യൻ സ്റ്റൈലിൽ അവിടെ നിന്ന് കൊണ്ടുപോകുന്ന ചില കഷ്ണങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അത് നേർത്ത് നിൽക്കുവാൻ അന്നത്തെ ആ ഒരു അതിൻ്റെ ഇതിനെക്കുറിച്ച് മാത്യു എന്താണ് പറയുന്നത്? അത് ഇവിടുത്തെ അടിമകളെ കൊണ്ടാണ് ഇത് പണി.
അടിമകളെ കൊണ്ടാണ് അന്നത്തെ കാലത്ത് ചെയ്തത്.
അത് അന്ന് നമുക്ക് ഉപകരണങ്ങളൊന്നുമില്ലായിരുന്നു അത് എടുത്ത് പൊക്കാൻ വേണ്ടി. അപ്പോൾ അടിമകൾ അത് ഉയർത്തിയ അവസരത്തിൽ ഒത്തിരി അടിമകൾ മരിച്ചു പോയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്, പല അപകടങ്ങൾ വന്നത്. അപ്പോൾ അത് ആ കാലഘട്ടങ്ങളിലാണ് നമ്മൾ ഇതിപ്പോൾ ഈ ആഞ്ചലൂസ് പോപ്പ് പയസ് ടെൻത്ത് അദ്ദേഹമാണ് ഈ ആഞ്ചലൂസ് എന്ന് പറഞ്ഞ ഈ ഒരു പരിപാടി തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം എല്ലാ ഞായറാഴ്ചയിലും പോപ്പ് റോമിലുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് അദ്ദേഹം ആ കാണുന്ന നമ്മളുടെ അദ്ദേഹത്തിന്റെ ഭവനമാണ് നമ്മൾ ആ കാണുന്നത്. അതിന്റെ രണ്ടാമത്തെ ആ ജനലിൽ നിന്നാണ് അദ്ദേഹം കർത്താവിന്റെ മാലാഖ എന്ന് പറയുന്ന 12 മണിക്ക് കർത്താവിന്റെ മാലാഖ എന്ന് പറയുന്ന പ്രാർത്ഥന ചെല്ലുന്നത്. അപ്പോൾ ഇത് ഇന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് റോമിൽ സാധാരണ വരുമ്പോൾ ആയിരങ്ങൾ വരുമ്പോഴും എല്ലാവർക്കും ചിലപ്പോൾ പാപ്പാനെ കണ്ടെന്ന് വരാൻ പറ്റത്തില്ല. അപ്പോൾ ആ അവസരത്തിൽ പാപ്പ നേരിട്ട് വന്ന് ഒരു പ്രശ്നവുമില്ലാതെ കാണാനുള്ള ഒരു അവസരമാണ്. എൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നത് നമ്മളുടെ മാത്യു ആണ്. മാത്യു വളരെ വർഷങ്ങളായിട്ട് എൻ്റെ ഒരു പഴയ സുഹൃത്താണ്. അദ്ദേഹം ഈ വത്തിക്കാനിൽ ജോലി ചെയ്യുന്നൊരു ഇവിടുത്തെ ജോലിക്കാരനാണ്. അപ്പോൾ പല ആളുകളും വരുമ്പോൾ നമുക്ക് മാത്യുവിലൂടെ നമുക്ക് ഈ വത്തിക്കാൻ്റെ മുകളിലൊക്കെ പെട്ടെന്ന് പോകാനുള്ള ഒരു അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്.
മിസ്റ്റർ മാത്യുവിന്റെ സ്ഥലം എവിടെയാണ് നാട്ടില്?
എറണാകുളം കലൂര്.
എറണാകുളം. ഇവിടെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ് അല്ലേ?
ഇവർ സെറ്റിലായിട്ട് 25 വർഷമായി.
ഞാൻ ജോസ് ഫിലിപ്പ്, ഞാനിവിടെ 35 വർഷങ്ങളായിട്ട് ഇവിടെയുണ്ട്.
മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുമ്പോൾ 3-4 ദിവസങ്ങളൊക്കെ ആകുമ്പോൾ കറുത്ത പുകകൾ മാത്രം വരികയും അവസാനം മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ വെളുത്ത പുക വരികയും ചെയ്യുന്ന ആ പുകക്കുഴലാണ് ഈ കാണുന്നത്. ബസിലിക്കയോട് ചേർന്നുള്ള ഒരു സ്ഥലത്താണ് ഈ പുകക്കുഴൽ കാണാറുള്ളത്. മാർപ്പാപ്പ ആ കാണുന്ന രണ്ടാമത് കാണുന്ന ആ വിൻഡോയിലാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. അവിടെ മാർപ്പാപ്പ പ്രത്യക്ഷപ്പെടുന്നതിന് 10 മിനിറ്റുകൾക്ക് മുമ്പായിട്ട് ഒരു വെയിലിടും. ആ വെയിൽ ആണ് താഴേക്ക് കിടക്കുന്നത്, കർട്ടൻ പോലെ താഴേക്ക് കിടക്കുന്നത്. അത് മാർപ്പാപ്പ വരുന്നതിന് ആ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് അവിടെ ഇടുന്നതാണ്. മാർപ്പാപ്പ വരുന്നു എന്നറിയിക്കുന്നതിനുള്ള ഒരു അടയാളമാണ്.
Cari fratelli e sorelle, buongiorno. Dal Vangelo della liturgia religiose del popolo. Nei confronti di queste opere che fanno, lo fanno per essere ammirati dalla gente, per apparire. Soffermiamoci allora su questi due aspetti.
ഞാനിപ്പോഴുള്ളത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ആ ബസിലിക്കയുടെ ചത്വരത്തിലാണ്. ഇന്ന് ഇത് ഇവിടെ വന്നതിന്റെ പ്രത്യേക കാരണം, ഇന്ന് ഇത്തിരി മുമ്പേ കണ്ടതുപോലെ പോപ്പ് പ്രത്യക്ഷപ്പെട്ടു. പോപ്പ് പലസ്തീനിലെ പ്രസിഡന്റിന് വേണ്ടിയും പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുമൊക്കെ ലോകം മുഴുവൻ പ്രാർത്ഥിക്കണം എന്നൊരു ആഹ്വാനമാണ് കൊടുത്തത്. അതുപോലെ തന്നെ ഇനിയും തീരാത്ത യുക്രൈൻ യുദ്ധത്തിൽ കഷ്ടപ്പെടുന്ന ജനങ്ങളുടെ അവർക്കൊരു ആശ്വാസം കിട്ടുവാൻ വേണ്ടി, അവരെ സഹായിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറാകണം എന്നൊരു ആഹ്വാനവും ആ പോപ്പ് നടത്തുകയുണ്ടായി. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് Baijukottarakara.